എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ എല്ലാവർക്കും സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ക്രിസ്മസ് പുതുവത്സര ആശംസകൾ നേരുന്നു. ഇന്ന് എൻ്റെ ഒരു ചെറിയ പുൽക്കൂട് സെറ്റിങ്സാണ് കാണിക്കുന്നത്. സാധാരണ എല്ലാ വർഷവും നേരത്തെ തന്നെ ഇതിൻ്റെ തയ്യാറെടുപ്പിലായിരുന്നു. ഇത് ഒറ്റ ദിവസം കൊണ്ട് തയ്യാറാക്കിയതാണ്. കുവൈറ്റിൽ വെച്ച് എനിക്ക് ക്രിബ് കോമ്പറ്റീഷന് ഫസ്റ്റ് പ്രൈസ് കിട്ടിയിരുന്നു. അത്രയൊന്നും ഇല്ലെങ്കിലും ഒരു ചെറിയ പുൽക്കൂട് സെറ്റിങ്ങാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് പുതുവത്സര ആശംസകൾ നേരുന്നു.